ഹലോ ഗൈസ്, അപ്പം ഞാൻ എൻ്റെ അമ്മായിയുടെ വീട്ടിലാണ്. അപ്പം അമ്മായിയുടെ വീട്ടിൽ നിന്ന് നമ്മൾ രാവിലെ നാല് മണിക്ക് തൃശ്ശൂരിലേക്ക് പോകാനുള്ള ഒരു തിരക്കിലാണ് കേട്ടോ. കണ്ണൊക്കെ എഴുതി ഈ രാവിലെ നാല് മണിക്ക് ആരും കാണാനൊന്നും പോകുന്നില്ല, എന്നാലും പിന്നെ നമ്മൾ നല്ലോണം ഒരുങ്ങി പോകണമെന്ന് ചമഞ്ഞ് മെനഞ്ഞൊക്കെ പോകണമെന്നാണല്ലോ പറയുക. അപ്പോൾ ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് എല്ലാ ഒരുക്കമൊക്കെ നല്ലോണം അങ്ങോട്ട് കംപ്ലീറ്റ് ആക്കി. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്കെൻ്റെ. വലിയ ഒരുക്കം ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഇല്ല, എന്നാലും ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ട്. അങ്ങനെ ഇപ്പോൾ ഇതാ ഇതാണ് മൊത്തത്തിലുള്ള ഒരു ഗെറ്റപ്പ്. എൻ്റെ അമ്മായി എനിക്ക് അടിപൊളി മുട്ടക്കറി വെള്ളയപ്പം ഉണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ നല്ലോണം അങ്ങോട്ട് കയറ്റി. അത് തിന്നപ്പോഴത്തേനും വേർത്തിട്ടോ. അപ്പം നല്ല K S R T C ബസ്സിലാണ് പോയത്. ചേട്ടൻ നല്ല സ്പീഡിലാണ് ഓടിച്ചിരുന്നത്. ഓരോ ബ്രേക്ക് പിടിച്ചതിലും ഞാൻ അപ്പുറത്ത് ചേച്ചിയുടെ അടുത്ത് പോയിരിക്കുകയായിരുന്നു. അങ്ങനെ നമ്മൾ എന്താ വീഡിയോ എടുത്തുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ പുറകിലൊരു താത്ത തന്നെ തന്നെ ഇങ്ങനെ നോക്കണ്ടായിരുന്നു. എനിക്ക് ചെറിയ ചമ്മലൊക്കെ വരുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മൾ എടുക്കും, ഞാൻ മൊത്തത്തിൽ എടുക്കാൻ നിന്നില്ല. ഒരു ആറേ മുക്കാലൊക്കെ അപ്പോഴത്തേക്കും ഞാൻ കണ്ണു തുറന്നിട്ടുണ്ട്. മഞ്ചേരിയോ ആ ഭാഗത്തെങ്ങാണ്ടാ തോന്നുന്നു. അവിടെ ആറേ മുക്കാലും ഒടുക്കത്തെ തിരക്ക്. നമ്മുടെ ഇവിടെ അങ്ങനെ ഇമാതിരി തിരക്കൊന്നും കാണില്ല, നിറച്ച് തിരക്കായിരുന്നു. ഒരു ഒമ്പത് മണിയൊക്കെ ആയപ്പോൾ ഞാൻ നിളേൻ്റെ അവിടെ എത്തി. നമ്മുടെ പൊട്ടിപ്പൊളിഞ്ഞ പാലമാണത്. അപ്പം അനുശ്രീ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അനുചിരി നല്ല ചിരിയായിരുന്നു. എപ്പോൾ വീഡിയോ എടുക്കാൻ പോയില്ലേ തലയ്ക്ക് കൈ കൊടുക്കൽ അവളുടെ മെയിനാണ്. അപ്പോൾ ഇതിനാണ് നമ്മൾ വന്നത് ഗൈസ്. പാക്ക് ചെയ്ത് നമ്മൾ പെട്ടികളെല്ലാം വേറെ ഹോസ്റ്റലിലേക്ക് മാറ്റുകയാണ്. നമ്മുടെ ആ ബിൽഡിങ് പൊളിക്കാൻ പോവാണ് ഗൈസ്. വള്ളത്തോളിൻ്റെ കാലത്തൊട്ടുള്ള ബിൽഡിങ്ങാണ്. അപ്പം നല്ലോണം ചുമക്കാണ്ടായിരുന്നു പെട്ടികൾ.
ഞങ്ങൾ നാട് വിടുകയാണ് ഗൈസ്. അയ്യോ സ്റ്റക്കായി. അമ്മേ, ഇതൊക്കെ ആരാടെ ഇവിടെ ഉണ്ടാക്കി വെച്ചേ?
അപ്പം അനുച്ചിരി അനുച്ചിരിൻ്റെ സാധനങ്ങളും കൊണ്ട് വരികയാണ്. കഷ്ടപ്പെട്ടാണ് വരുന്നത് ഗൈസ്. അവൾ തൂക്കി പിടിച്ച് അവൾ അവളെ അവൾക്ക് താങ്ങാൻ പറ്റുന്നതിൽ അപ്പുറം അവൾ താങ്ങുന്നുണ്ട്. പിന്നെ എൻ്റെ ഈ പെട്ടി, ഈ പെട്ടീൻ്റെ കാര്യം പരിതാപകരമാണ്. ഇതിൻ്റെ സിബ് പൊട്ടി നമ്മൾ കയറൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കെട്ടിയിരിക്കുകയാണ് ഞാനും അനുസരിയും കൂടെ. അപ്പോൾ ഭയങ്കര അവസ്ഥയായിരുന്നു മൊത്തത്തിൽ. കുരുമേ കുരു എന്ന് പറഞ്ഞാൽ ഇതായിരിക്കും അവസ്ഥ. ലാസ്റ്റ് നമ്മളെല്ലാം കഴിഞ്ഞിട്ട് എന്തെങ്കിലും കഴിക്കാമെന്നൊക്കെ വെച്ച് മുടിയൊക്കെ കണ്ടില്ലേ ചപ്പറ ചിപ്പറൊക്കെയായി നമ്മുടെ ആകെ ക്ഷീണത്തിലായി. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഹോട്ടലിൽ കയറി ഗൈസ്. അപ്പോൾ നമ്മൾ നമ്മൾ എന്താ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി വന്നിരുന്നു. ഫോണിൽ മൊത്തത്തിൽ ഒരു ഒരു ബ്ലറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ബിരിയാണിയാണ് പറഞ്ഞത് ഗൈസ്. ബിരിയാണി വന്നിട്ട് അനുസരിക്ക് കഴിക്കാൻ ഞാൻ സമ്മതിക്കാതെ വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കുന്നതിൻ്റെ ആ ഒരു എക്സ്പ്രഷൻ അവളുടെ മുഖത്ത് ഞാൻ തന്നെ ആദ്യം കഴിക്കണമല്ലോ. അപ്പം ഞാൻ ആദ്യം നല്ല രീതിയിൽ ടേസ്റ്റ് ചെയ്ത് നോക്കി. അടിപൊളി ബിരിയാണിയായിരുന്നു. ഞാൻ ഈ കടയിൽ നിന്ന് രണ്ട് വട്ടം ഇപ്പോൾ ബിരിയാണി കഴിക്കണം തോന്നുന്നു. ആദ്യത്തെ വട്ടത്തിനെ വട്ടത്തിനേക്കാളും എനിക്കിപ്പോൾ ഭയങ്കര ടേസ്റ്റ് തോന്നി. എനിക്കൊരു ചിക്കൻ കറി കിട്ടി ഗൈസ്. ഞാൻ അതിൻ്റെ സന്തോഷത്തിലായിരുന്നു. അനുസരിക്ക് കിട്ടിയില്ല, അതാണ് തൂക്കി പിടിച്ച് നിൽക്കുന്നത്. അതിൻ്റെ സങ്കടത്തിലാണ് ആൾ. എന്നാലും കഴിച്ചു ആൾ. അങ്ങനെ നല്ല ടേസ്റ്റുള്ള ബിരിയാണിയായിരുന്നു, നല്ല അടിപൊളി ബിരിയാണിയായിരുന്നു. എന്നാലും അനുശ്രീൻ്റെ മുഖത്തെ ആ സങ്കടം മാറിയിട്ടില്ല, കണ്ടില്ലേ സങ്കടപ്പെട്ടിരിക്കുകയാണ്. പിന്നെ അവളങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് ചിരിച്ച് കാണിച്ച് അങ്ങനെ നമ്മൾ മിറാൻഡയൊക്കെ വാങ്ങിച്ച്. ഈ മിറാൻഡ ഉണ്ടല്ലോ, ഈ സാധനം മിറ മിറാൻഡയല്ല മിറിൻഡ, ഈ സാധനം വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അനുശ്രീ എവിടെയാണെങ്കിലും സൈലൻ്റ് ആയിരുന്നു. അവൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സാധനമാണ്. അങ്ങനെ നമ്മുടെ ഹോസ്റ്റലിനോടൊക്കെ ടാറ്റ പറഞ്ഞ് പോന്നു. അപ്പം വള്ളത്തോളുടെ കാലത്തൊട്ടുള്ള ഹോസ്റ്റലായതുകൊണ്ട് ഇത് ഇത്രയും കാലമായിട്ടും പൊളിക്കാത്ത അത്ഭുതമാണ്. ഭയങ്കര സങ്കടമൊക്കെ തോന്നി. ഒരു കൊല്ലം ഞങ്ങൾ നിന്നുള്ളൂ, ഒരു കൊല്ലം തികച്ച് നിന്നുണ്ടാവില്ല. എന്നാലും ഈ ഹോസ്റ്റലിൽ കുറേ ഓർമ്മകളുണ്ട്. അപ്പം നമ്മൾ അവിടെ നിന്ന് നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് വന്നു. പിന്നുള്ള വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല, കാരണം എൻ്റെ കയ്യിൽ ലഗേജ് ഉണ്ടായിരുന്നു. അപ്പോൾ ബൈ ഗൈസ്.